പത്തരമാറ്റിൽ അഭിയുടെ അമ്മയായ ജലജ എന്ന കഥാപാത്രം ചെയ്ത് സീരിയൽ പ്രേക്ഷകരുടെ ഇഷ്ടവില്ലത്തിയായി മാറിയ നടിയാണ് സ്മിത സാമുവൽ. സ്മിത സാമുവലിന്റെ ചെറുപ്പം മുതലേയുള്ള ആഗ്രഹമായിരുന്നു അഭിനയിക്കുക എന്നത്. ആ ആഗ്രഹം കൂടുതലായി. അവസാനം മംഗളം, മനോരമ പോലുള്ളവയുടെ മുഖചിത്രത്തിൽ തന്റെ പടം വരണമെന്ന ആഗ്രഹമായി. അതിനുവേണ്ടി 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുക വരെ ചെയ്തിട്ടുണ്ട് സ്മിത സാമുവൽ. പിന്നീട് പോസ്റ്റ് BSc എടുക്കാൻ മംഗലാപുരത്ത് വന്ന സമയത്ത് ട്രെയിനിൽ വച്ച് ഒരാൾ കണ്ടിട്ട് ഒരു കാർഡ് തന്നു. നിങ്ങൾ ആർട്സിൽ വല്ലതും ഉണ്ടോ, നല്ല ഫേസ് ആണല്ലോ, ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട്. അതാണ് പിന്നീട് അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായതെന്ന് നടി പറയുന്നു. മോംസ് ഗിഫ്റ്റ് എന്ന പരസ്യത്തിലും അഭിനയിച്ചിട്ടുണ്ട് സ്മിത. 2021-ലെ മിസ്സിസ് ക്വീൻ കേരളയിൽ മിസ്സിസ് കേരളയും ലഭിച്ചിട്ടുണ്ട് സ്മിത സാമുവലിന്. സ്മിത സാമുവൽ ജനിച്ചു വളർന്നത് പത്തനംതിട്ടയിലെ വടശ്ശേരിയിലാണ്. പിന്നീട് സീരിയലിലേക്ക് വന്നതുകൊണ്ട് നാട്ടിൽ എറണാകുളത്ത് വീട് വാങ്ങി ഫാമിലിയുമായി അവിടെയാണ് ഇപ്പോൾ താമസം. നോർത്ത് ഇന്ത്യയിലാണ് പഠിച്ചത്. BSc നഴ്സിംഗാണ് പഠിച്ചത്. 17 വയസ്സ് മുതൽ നഴ്സിംഗിന് പോയതുകൊണ്ട് നാടുമായി ഡിറ്റാച്ച്ഡായി. കല്യാണം പോലുള്ള പരിപാടികൾക്ക് മാത്രമേ ഇപ്പോൾ നാട്ടിൽ പോകാറുള്ളൂ എന്നും പറയുന്നു. പഠനം കഴിഞ്ഞ് കുറച്ച് നാൾ ദുബായിൽ ഗവൺമെന്റിൽ ജോലിയായിരുന്നു. ഫൈൻ ഡിറ്റർജന്റിന്റെ പരസ്യത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. ലേക്ക് ഷോറിൽ ജോലി ചെയ്തിട്ടുണ്ട് കുറച്ച് നാൾ. പിന്നീട് 8 സിനിമകൾ ചെയ്തു. ഒരു തമിഴ് സിനിമയിൽ ഹീറോയിനായും അഭിനയിച്ചു. ഭർത്താവ്, മകൻ, അച്ഛൻ, അമ്മ എന്നിവരടങ്ങുന്നതാണ് സ്മിത സാമുവലിന്റെ കുടുംബം. പ്രണയവിവാഹമായിരുന്നു. ഇന്റർകാസ്റ്റഡ് മാരേജാണ്. ഹസ്ബൻഡ് മുസ്ലിമാണ്. ഹസ്ബൻഡിന് ബിസിനസ്സാണ്. കണ്ണൂരാണ്. ഒരു മകനാണ് ഉള്ളത്. അബ്രാർ ഇരുമ്പൻ എന്നാണ് മകന്റെ പേര്. മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അഭിനയ ജീവിതത്തിന് സ്മിത സാമുവലിന്റെ ഫാമിലി വളരെയധികം സപ്പോർട്ടാണ്.